Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു eveningvlog കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലോട്ട് വരുന്ന സമയത്തെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നല്ലതാണ് കേട്ടോ. പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഹെൽത്തിയാണ്. പിന്നെ കുട്ടികളാകുമ്പോൾ കുറച്ച് മധുരത്തിൽ കഴിക്കാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മുക്കാൽ കപ്പോളം ആൽമണ്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയിൽ ഒരു ചെറിയ ജാറിലേക്ക് മാറ്റി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് പിന്നെ അതിൻ്റെ പുറത്തുള്ള തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ ഇതാകുമ്പം ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. എന്നിട്ടൊരു നമ്മൾ ജ്യൂസൊക്കെ തയ്യാറാക്കുന്നൊരു മിക്സിയിലെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് ഒരു പത്ത് ഡേറ്റ്സ് എടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താണ്. എന്നിട്ട് അതിലേക്ക് ഒരു ഏത്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ട് ആ ഒരു ബദാം പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഗ്ലാസ്സൊക്കെ ഈ ഒരു അളവിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ ജ്യൂസ്. അപ്പം ആ ഒരു പൊടിയും കൂടെ ചേർത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഹോർലിക്സിൻ്റെ ഒരു പൗഡറാണ് കേട്ടോ. ഹോർലിക്സ് അല്ലെന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം, എന്തായാലും ഓക്കെയാണ് കേട്ടോ. കുറച്ചൊരു ഹോർലിക്സ് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഒന്നും കൂടെ നല്ലതായിരിക്കും. പിന്നെ പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനാലോളം ഐസ് ക്യൂബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ് കേട്ടോ. പാല് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തണുത്ത് വരുമ്പം പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഓൾറെഡി പഴവും ഒരു ഡേറ്റ്സൊക്കെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡായി വരണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഞാൻ അതവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടാണ്. പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഹെൽത്തിയാണ്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് തേനിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു തേൻ ഉപയോഗിച്ച് നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ. സിമ്പിളാണ്, പക്ഷേ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഈവനിങ് സ്നാക്ക് എന്തായാലും തയ്യാറാക്കണം. കുട്ടികൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു, ചായക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഫ്രീസറിൽ കുറച്ച് ഫ്രോസൺ ആയിട്ടുള്ള ഒരു frenchfries ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ അതേ ഒരു frenchfries ഉണ്ടല്ലോ, ഫ്രോസൺ ആയിട്ട് ഞാൻ ലുലുവിൽ പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അത് ഫ്രീസർ നമ്മൾ എടുത്ത പാടെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിയിട്ട് നമ്മൾ ഫ്രൈ ആക്കാനായിട്ട് നിൽക്കരുത്. ഫ്രീസറിൽ നിന്ന് എടുക്കുക. അത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ ഒരു frenchfries അതിലേക്ക് ഇട്ടിട്ട് നല്ലൊരു നിറം ഒന്ന് കളറൊന്നും കുറച്ച് സമയം എടുക്കും കേട്ടോ, ഇതൊന്ന് ഫ്രൈ ആവുന്നുണ്ട്, പെട്ടെന്നൊന്നും ആവില്ല, കുറച്ച് ടൈം എടുക്കും. ആ ഒരു നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിത് എടുത്ത് മാറ്റി വെക്കണേ. എന്നിട്ട് വീണ്ടും ഒന്ന് തണുത്ത് വരുമല്ലോ, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നേന്ന് തന്നെ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഒരു അപ്പോൾ ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്നും കൂടെ അത് ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, നന്നായിട്ട് ക്രിസ്പി ആയിട്ടിരിക്കും. തണുത്താലും നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊന്ന് കുഴഞ്ഞ പാകത്തിനായിരിക്കും നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ഇത് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൊരിച്ച് മാറ്റി വെക്കണം, വീണ്ടും തണുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇത്രയുള്ള ഒരു സിമ്പിൾ റെസിപ്പീസൊക്കെയാണ്. ഈ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.